അപ്പോൾ നമ്മൾ കൺസീൽഡ് ഫ്ലഷ് ടാങ്കിൻ്റെ ഒരു വീഡിയോ ഇട്ടപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒരു വീഡിയോ ഫിക്സ് ചെയ്യുന്നത് ഇട്ടതാണ്. പക്ഷേ എല്ലാവർക്കും ഒരുപാട് ഡൗട്ട് ഉണ്ടായിരുന്നു, എങ്ങനെയാണ് ഇതിൻ്റെ മെഷർമെൻറ്റ് ചെയ്യുക, എങ്ങനെയാണ് നമ്മൾ ഈ സാധനത്തിന് വെക്കുന്ന സമയത്ത് എവിടെ നിന്നാണ് ഇതിൻ്റെ അളവ് പിടിക്കേണ്ടത് എന്നുള്ള എൻ്റെ ഡൗട്ടായിട്ട് ഞാൻ എൻ്റെ കോൺടാക്ട് നമ്പർ അതിൽ വെച്ചപ്പോൾ ഒരുപാട് കോളുകൾ വന്നു. ഞാൻ ഒരുവിധ ആൾക്കാർക്കൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. പക്ഷേ പല സമയത്തും നമുക്ക് കോൾ എടുക്കാൻ പറ്റാത്തൊരു വിഷയങ്ങളും അതുപോലെ നമ്മൾ ബിസി ആവുന്ന സമയത്തൊക്കെ അതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് സോൾവ് ചെയ്യണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിനിയൊരു കൺസീൽഡ് ഫ്ലഷ് ടാങ്ക് വെക്കുന്നതിൻ്റെ അളവ് എങ്ങനെ വെക്കണം എന്നുള്ളതാണ് ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. സ്കിപ്പ് ചെയ്യാതെ കാണുക, അപ്പോഴാണ് നിങ്ങൾക്ക് എങ്ങനെ ഇത് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നമ്മളെ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ഞങ്ങൾ ഇടുന്ന ഓരോ അപ്ഡേഷൻ വീഡിയോസുകളും നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം. അപ്പോഴാണ് നിങ്ങൾക്ക് ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന അതേ സമയത്ത് നിങ്ങൾ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ പറഞ്ഞതൊന്നും മറക്കണ്ട, എല്ലാ സംഭവവും നിങ്ങൾ സെറ്റ് ചെയ്ത് കേട്ടോ. ഓക്കെ, മനസ്സിലാക്കിയെടുക്കുക. ജസ്റ്റ് നമ്മൾ ആദ്യം ഒരു ബാത്റൂമിൻ്റെ ഏത് ലെവലിൽ ഫിനിഷ് ചെയ്യുന്നുള്ളത് നമ്മൾ ആദ്യം കാണണം. അപ്പോൾ ഈ ഒരു ബാത്റൂമിൽ നമ്മൾ കണ്ടിട്ടുള്ളത് ഫിനിഷിംഗ് ലെവൽ കണ്ടിട്ട് അതിൽ നിന്ന് 1 മീറ്റർ ഇവിടെ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുക, താഴത്തേക്ക് ആ ഒരു കണ്ട അളവ് വെച്ചിട്ട് ഇതിലാണ് നമ്മൾ ടൈൽസ് ഫിനിഷിങ് വരുന്നത്. ഇത് 1 മീറ്ററാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ ടൈൽസ് ഫിനിഷിംഗ് എന്നുള്ള ആദ്യം നമ്മൾ കാണണം. ഏത് ബാത്റൂം ആണെങ്കിലും ആ ബാത്റൂമിൻ്റെ അളവ് വെച്ച് കാണണം. എന്നിട്ട് അവിടുന്ന് നമ്മൾ ഈ 1 മീറ്റർ താഴെ മാർക്ക് ചെയ്തതിൽ നിന്ന് നമ്മൾ 39 സെൻറ്റിമീറ്ററാണ് നമ്മൾ ഇവിടെ ഈ ഒരു മാർക്ക് ഇട്ടത്. വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ടൈൽസ് ഫിനിഷ് ചെയ്യുന്ന ഭാഗം നമ്മൾ അടിയിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് 39 സെൻറ്റിമീറ്ററാണ് നമ്മൾ ഇവിടെ ഈ ഒരു മാർക്ക് ടാപ്പ് വെച്ച് ചെയ്തത്. ജസ്റ്റ് ഞാൻ ടാപ്പിൽ കാണിക്കാം. എന്താ 39, അതാ 39 സെൻറ്റിമീറ്റർ കാണുന്നുണ്ടല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ ആ മാർക്കിൽ നിന്ന് ഈ ഒരു മാർക്ക് ഇവിടെ 39 സെൻറ്റിമീറ്ററിൽ ഇട്ടു. എന്നിട്ട് നമ്മൾ ഈ മാർക്കും ഈ ഫ്ലഷ് ടാങ്കിൻ്റെ ഈ ചെറിയ പൈപ്പിൻ്റെ സെൻറ്റർ ഭാഗത്തേക്കും വാട്ടർ ലെവൽ ചെയ്തിട്ട് വേണം നമ്മൾ ഇതിനെ ഫിക്സ് ചെയ്യാൻ. വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ മാർക്ക് ഇട്ടിട്ട് ഈ മാർക്കിന് ഇതിനെ സെൻറ്ററിലേക്ക് കറക്റ്റ് വാട്ടർ ലെവൽ ചെയ്തിട്ട് നമ്മൾ ഫ്ലഷ് ടാങ്ക് പിടിപ്പിക്കുക. ഇതാണ് ഫസ്റ്റ് ചെയ്യേണ്ട രീതി. അതിനുശേഷം അപ്പോൾ നമുക്ക് ഈ ഫ്ലോർ ലെവൽ കിട്ടി. വെച്ചിട്ടുണ്ടെങ്കിൽ 39 സെൻറ്റിമീറ്റർ നമുക്ക് ഇതിൻ്റെ സെൻറ്റർ ഭാഗം കിട്ടിക്കഴിഞ്ഞാൽ ഇവിടുന്ന് 6 സെൻറ്റിമീറ്ററും കൂടി പൊങ്ങിയിട്ടാണ് ക്ലോസറ്റ് ഇരിക്കുക. അപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് 45 ഹൈറ്റ് ആവും. അത് 39ഉം ഇനി അഥവാ ടൈലൊക്കെ അടിയിൽ പൊങ്ങുകയാണെന്നുണ്ടെങ്കിൽ 37 വരെ ചെയ്യട്ടോ. 37 ആകുമ്പോൾ 43 സ്റ്റാൻഡേർഡ് ഹൈറ്റാണ്, 45 സ്റ്റാൻഡേർഡ് ഹൈറ്റാണ്. അപ്പോൾ നമ്മളിവിടെ ചെയ്തിട്ടുള്ളത് 39ആണ്. 1 സെൻറ്റിമീറ്റർ ടൈൽസ് ഇനി പൊങ്ങിക്കഴിഞ്ഞാലും പ്രശ്നമില്ല, 37 വരെ നമുക്ക് ചെയ്യാനും പറ്റും.
അപ്പോൾ ഇനി അടുത്തത് നമ്മൾ ഈ ഫ്ലഷ് ടാങ്കിൻ്റെ പൈപ്പിൻ്റെ സെൻറ്ററിൽ നിന്ന് ഈ 4 ഇഞ്ച് പൈപ്പിൻ്റെ സെൻറ്റർ ഭാഗത്തേക്ക് 13.5 സെൻറ്റിമീറ്ററാണ് നമ്മൾ കൊടുക്കേണ്ടത്. 13.5 സെൻറ്റിമീറ്റർ ഞാൻ കാണിച്ചു തരാം, ജസ്റ്റ് നോക്കിക്കോളൂ. ഈ രണ്ട് പൈപ്പിൻ്റെ സെൻറ്റർ ഭാഗം 13.5 സെൻറ്റിമീറ്റർ കൊടുക്കണം. ഓക്കെ, മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. 13.5 സെൻറ്റിമീറ്റർ അത് നിങ്ങൾ കൊടുക്കണമെന്നില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ ക്ലിപ്പ് ഉണ്ടാവും, നമുക്ക് ഈ ക്ലിപ്പ് വരുന്നുണ്ടല്ലോ, ഈ ക്ലിപ്പ് ഓൾറെഡി ആ ഒരു മെഷർമെൻറ്റിലാണ് കിടക്കുന്നുണ്ടാവുക. ഈ ക്ലിപ്പ് ഫിക്സ് ചെയ്താലും മതി. ഇനി അഥവാ ഇനി ഈ ക്ലിപ്പില്ല, ക്ലിപ്പ് മിസ്സായി പൊട്ടിപ്പോവുക അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ മെഷർമെൻറ്റാണ് ചെയ്യേണ്ടത്. ഇവിടുന്ന് സെൻറ്റർ ഭാഗത്തുനിന്ന് ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തേക്ക് 13.5 സെൻറ്റിമീറ്റർ കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ഫിക്സ് ചെയ്യുക. ഇനി ഇതിന് ഡമ്മി ഉണ്ട്, ഡമ്മി അടച്ചിടുക. ഡമ്മി നിർബന്ധമായി അടക്കണം, അല്ലെങ്കിൽ അതിൻ്റെ വാഷൊക്കെ കംപ്ലൈൻ്റ് ആയി പോകും. അതുപോലെ തന്നെ ടൈൽസിൻ്റെ ഒട്ടിക്കുന്ന സമയത്ത് സിമെൻറ്റും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണ്. അതേപോലെ തന്നെ ഇവിടെ ഒരു ബുഷുണ്ട്, അതും നമ്മളിടണം. അതുപോലെ ടൈലുകാർക്ക് അതിനനുസരിച്ചിട്ട് നമുക്കവിടെ ഹോൾ തരാൻ പറ്റും. ഇങ്ങനെയാണ് ചെയ്യാം. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ റോഡ് പിടിപ്പിച്ചിരുന്നു. ആദ്യം റോഡ് പിടിപ്പിക്കുക. ഇതിൽ റോഡ് കറക്റ്റായിട്ട് ഇത് ക്ലോസറ്റ് നിൽക്കാനുള്ള റോഡാണ്. ഇതിന് രണ്ട് ഓപ്ഷൻ ഉണ്ട്. നമുക്കൊരു ഡമ്മി അടിച്ചിട്ടൊരു ഓപ്ഷൻ കാണാം. ചില ക്ലോസറ്റുകൾ അളവ് മാറുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ഓപ്ഷൻ എടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും ഇവിടെ വാങ്ങിച്ച ക്ലോസറ്റ് നമ്മൾ ഈ ഒരു അളവിലാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് റോഡുണ്ടാവും. ആ രണ്ട് റോഡും നമ്മൾ രണ്ട് ഇതിലും പിടിപ്പിച്ച് നിർത്താം. നല്ല ടൈറ്റ് ചെയ്യുക, ഇത് നല്ല ടൈറ്റ് ചെയ്യുക. ഇനി നമുക്കിവിടെ ഒരു നെറ്റ് കാണുന്നുണ്ട്. ഈ നെറ്റ് കൊടുക്കണം നിർബന്ധമൊന്നുമില്ല. പക്ഷേ ഇത് കൊടുത്താൽ എന്താ ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്ലോസറ്റ് ഫിക്സ് ചെയ്ത് എത്ര ടൈറ്റ് ആയി കഴിഞ്ഞാലും ഒരു ചെറിയൊരു ആട്ടം പോലെ ഫീൽ ചെയ്യും. ആ ആട്ടം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ നെറ്റിനെ ഇവിടെ ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഈ നെറ്റ് ഇവിടെ നല്ല ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്ലഗിൻ്റെ ഈ ഇതിൻ്റെ ആട്ടം നിന്ന് പോകും. ചില സമയത്ത് നമ്മൾ കോൺക്രീറ്റിങ് കഴിഞ്ഞാലും ഈ ഒരു ആട്ടം അവിടെ ഫീൽ ചെയ്യും. ഈ നെറ്റ് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ആട്ടം വരില്ല. അത് കാരണമാണ് നമ്മൾ ഈ ഒരു അതിൻ്റെ ലാസ്റ്റ് ഭാഗത്ത് രണ്ട് നെറ്റ് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഫ്ലഷ് ടാങ്കിൻ്റെ രീതികൾ. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക, പറയാം കേട്ടോ. അപ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു അറിവുമായിട്ട് നെക്സ്റ്റ് അടുത്തൊരു വീഡിയോയിൽ ഇനിയും കാണാം. Okay, thank you.